നമ്മുടെ 2K പിള്ളേര് പൊളിയാണ്, വൈബാണ്, വേറെ ലെവലാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായി ഓണാഘോഷ പരിപാടിക്ക് മാവേലിന ഹെലികോപ്റ്റർ കോളേജിന്റെ ഗ്രൗണ്ടിൽ എത്തിച്ച്. ഇതൊക്കെ മേലെ ഒരെണ്ണം വെക്കാൻ പറ്റുമെങ്കിൽ വെക്ക് സുഹൃത്തുക്കളെ. മലപ്പുറം രാമപുരം ജെയിംസ് കോളേജിലെ വിദ്യാർത്ഥികളാണ് കോളേജിൽ മാവേലിനെ ഹെലികോപ്റ്ററിൽ എത്തിച്ചത്. ഒന്ന് കണ്ടോക്ക് മക്കളെ, സിനിമ സ്റ്റൈലില് സിനിമയെ പോലും വെല്ലുന്ന തരത്തിലുള്ള മാസ്. മോനെ ലാൻഡ് ചെയ്ത് ഇറങ്ങി വന്നത് വരവ്. മിക്കവാറും ഇത് കേരളത്തിൽ തരംഗം തന്നെ സൃഷ്ടിക്കും. കോളേജിലൊക്കെ ഒരു ട്രെൻഡായി മാറാൻ സാധ്യതയുണ്ട് ഈ ഒരു ഐറ്റം. മോനെ
മാവേലി ബേക്കിലുണ്ട്.
എന്താല്ലേ, പൊളിച്ചിട്ടാ. നമുക്കൊന്നും അത്രയൊന്നും സുപരിചിതമല്ലാത്തൊരു ഐറ്റാട്ടാ പിള്ളേരെ ഇറക്കിയത്. പൊളിക്കും മോനെ.